മാമ, ഇതെന്തിന്റെ മരാണ്?
ഇത് നാടൻ അത്തിമരാണിത്.
ഇതിലെന്താ ഒന്നും കാണാത്ത?
ഇതിപ്പോൾ കാണും, നോക്കി നോക്ക്. ഇതിൽ മുകളിലല്ല, എൻ്റെ മൂട്ടിലാണ് ഉണ്ടാവുക.
ഓ, ഇത്ര തോനുണ്ടായോ?
ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
അടിപൊളിയായിട്ടുണ്ട്. ആ, അടിപൊളിയായി.
ഇതെന്താ ജന തിന്നുകൊണ്ടു അതിനത് അടിപൊളിയായിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ പറിക്കണല്ലേ ഉള്ളൂ.
അല്ല, കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
അയവ. അപ്പം നമ്മൾ നാടൻ അത്തി പറിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് നാടൻ അത്തി നമ്മൾ പറിക്കണത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കട്ടുറുമ്പുണ്ട്. കയ്യിലൊന്ന് കുത്തി ചെറുതായിട്ട്. അപ്പോൾ കുറേ ഉണ്ട്. എല്ലാവരും വിചാരിക്കും ഇതിൽ അത്തിമരം ഉണ്ടാകണ്ടില്ലേ. അയ്യവ, ഇത് നമുക്കൊരു ചെറിയൊരു ഇപ്പേരി വെച്ചാൽ അടിപൊളിയാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബൊക്കെ ചെയ്യാട്ടോ.